ഒരാളെ പറ്റി നമ്മൾ അപമാനം പറഞ്ഞു വിചാരത്തിൻ്റെതായാലും വേറെ എന്തൊരു ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഈ കമൻറ്റിനും കൂടെ ഒരു മറുപടി പറയണം. ഇതുപോലെ ഞാൻ ഇടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ ഞാൻ ആ കമൻറ്റിനും മറുപടി ഞാൻ പറയും. കാരണം ഇതെൻ്റെ പണിയായിട്ടല്ല, അതും കൂടെ എഡിറ്റ് ചെയ്യാൻ കുറേ കിടക്കുന്നുണ്ട്. പിന്നെ നാളെ മുതലും പ്രൊമോഷൻ തന്നെയാണ്. അങ്ങനെയൊക്കെയുള്ള വർക്കുകളൊക്കെ നമുക്കതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറുതായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു മറുപടി എനിക്ക് തരണം എന്ന് തോന്നി, അതുകൊണ്ട് പറയണ്ട. അവൾ ഇത് കുറേ എഴുതിയിട്ടുണ്ട്, രണ്ട് പാരഗ്രാഫിലോളം എഴുതിയിട്ടുണ്ട്. ഇത് ഫസ്റ്റത്തെ ഞാൻ വായിക്കണം. അവൾ ജീവിച്ചോട്ടെ, കാരണം വേറെ ഫോണില്ലാത്ത കാരണമാണ്. അപ്പോൾ ഈ സ്ക്രീൻഷോട്ട് ഇട്ടുതരാം. ഇറച്ചി തിന്നത് പോരെ, രണ്ട് ദിവസം മുമ്പ് ഇതുപോലെ മക്കനെ ചുറ്റിയ ഒരു തള്ള വന്നു. സാജിദക്കെതിരെ വ്യഭിചാരം ആരോപണം. മുസ്ലിം പെണ്ണുങ്ങൾക്ക് എന്താ അവളോട് ഇത്ര കലിപ്പ്? അവൾ ജീവിച്ചോട്ടെ. മക്കനിട്ട കുറെ പെണ്ണുങ്ങൾ. സാജിദയുടെയും മക്കളുടെയും മയ്യത്ത് കണ്ടേ അടങ്ങൂ. കഷ്ടം. സഹായിക്കണ്ട, ആക്രമിക്കാതെ ഇരുന്നൂടെ? എന്തായാലും ഒരു പെണ്ണല്ലേ. അസൂയ, കുശുമ്പ്, കിബർ, അത് ഇതാണ് മക്കനിട്ട പെണ്ണുങ്ങളുടെ പ്രശ്നം. കഷ്ടം. ഓരോ ജന്മം കഴിഞ്ഞു. ഇതിന് ഞാൻ ചോദിച്ചു, മക്കനെ അലർജിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിന് ഒരുപാട് നെഗറ്റീവ് കമ്മ ഇത് ഒരുപാട് നല്ലൊരു പാരഗ്രാഫ് തന്നെ എഴുതിയിട്ടുണ്ട്. അതേ കാലത്തെ മക്കനെ പേടിയാണ് കേരളത്തിൽ ഇന്ന് എല്ലാ തെമ്മാടിത്തരം ചെയ്യുന്നത് മക്കനിട്ടവരുടെ പങ്ക് വലിയൊരു പങ്കാണ്. അത് അങ്ങോട്ട് കാണാൻ തേവിടിച്ചുകളാണ്, മറ്റോർച്ചകളാണ്, മറിച്ചോർച്ചകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ അവരെ ദോഷം അങ്ങനെ അങ്ങനെ തീരട്ടെ പോട്ടെ. അപ്പോൾ മൊത്തത്തിൽ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ വിഷയം വേറെ ഉണ്ട്. കാരണം ഈ മക്കനിട്ടവരെല്ലാം മക്കനക്കാരൻ്റെ അല്ല, മക്കനൻ്റെ അവകാശികളല്ല എന്നുള്ളത് നമുക്കറിയാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഞാൻ ആ വർഗീയതക്കോ കുർഗീയതയോ ആ ആ കാര്യത്തൊന്നും ഞാൻ വരുന്നില്ലേ, ഞാൻ ആദ്യം പിടിച്ച് വെക്കട്ടെ. കാരണം അത് പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കുന്ന നിന്ന് നമുക്ക് പോവാം, ജീവിക്കാനുള്ള മാർഗ്ഗമൊക്കെ കിട്ടും. പക്ഷെ നമുക്കത് താല്പര്യമില്ല. ഓക്കെ, അപ്പോൾ അത് ഞാൻ ആ വിട്ടു, സബ്ജക്റ്റ് വിട്ടു. അപ്പം ഇത് പറയാൻ ഞാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ ഒരിക്കൽ പോലും ആ വീഡിയോ കണ്ടിട്ടുണ്ട്, പലപ്പോഴും ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടിട്ടുണ്ട്, ഒരിക്കൽ പോലും നമ്മൾ അതിലേക്ക് വരുന്നില്ല. അതായത് വ്യഭിചാര കാര്യത്തിനെ പറ്റിയിട്ടോ ഗർഭിണിയാണെന്ന് പറയാനോ അതിനെ പറ്റിയിട്ടുള്ള ഒരു സബ്ജക്റ്റും നമ്മൾ അതിലേക്ക് വരുന്നേ ഇല്ല. കാരണം ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, ഞാൻ ചെവി കൊണ്ട് കേട്ടിട്ടില്ല, ശരിക്ക് അറിയില്ല, എനിക്കതിന് പിന്നെ പറയാൻ അവകാശമില്ല. ഒരു പെണ്ണിൻ്റെ ഇങ്ങനെയുള്ള ഒരു ആത്മാഭിമാനം മുറിയേൽപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു കാര്യം ഞാൻ പറയാൻ തയ്യാറല്ല. മറ്റേത് നീ എന്തിന് പറഞ്ഞെന്ന് വെച്ചാൽ ഞാൻ അതിൽ ഉൾപ്പെട്ടു. എനിക്ക് പ്രൂഫ് മൊത്തം അയച്ച് തന്നിക്കണു, എൻ്റെ അടുത്തുണ്ട്. ഈ പറയുന്ന സാജിദാൻ്റെ വോയിസ് ഉണ്ട്, ഈ പറയുന്ന അതിൽ ഉൾപ്പെട്ട ആളെ വോയിസ് ഉണ്ട്. എന്തിനാണ് എൻ്റെ മേത്ത് കുതിര കയറുന്നത്? നിന്നെ അവൻ്റെ ഭാര്യയാക്കി കൂടെ എന്ന് വെച്ചു, ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. നിനക്കത് സുഖമാണ് ചെയ്തോ, എനിക്കത് ഏൽക്കൂല. കാരണം ഞാൻ കൊള്ളൂല, എനിക്ക് പൊള്ളേണ്ട ആവശ്യമില്ല. എൻ്റെ ഭർത്താവിൻ്റെ അടുത്തുണ്ട്. എൻ്റെ ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു, ഞങ്ങൾ മരിച്ചു പിരിഞ്ഞു നല്ല രീതിയിൽ, അല്ലാതെ തൂങ്ങിയടിച്ചൊന്നല്ല, നല്ല രീതിയിൽ ഞങ്ങൾ മരിച്ചു പിരിഞ്ഞതാണ്. സുഖക്കേട് വന്നിട്ട് കിടപ്പിലായിട്ട് ശുശ്രൂഷിച്ച് നല്ല രീതിയിൽ അള്ളാഹു വിളിച്ച് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി അദ്ദേഹം പോയതാണ്. വർഷങ്ങൾ കാത്തിരുന്നിട്ട് ദുആയും പ്രാർത്ഥനയും കൊണ്ട് എനിക്ക് കിട്ടിയ ഒരു മാണിക്കക്കല്ല് വേറെയുണ്ട്.
അൽഹംദുലില്ലാ, ഇന്ന് വരെ ഞങ്ങൾ നല്ല റാഹത്തായിട്ട് പോകുന്നുമുണ്ട്. നാളത്തെ കാര്യം എന്തെന്ന് അതവൻ തീരുമാനിക്കും. അപ്പോൾ അതുകൊണ്ട് അവളെ കൂടെ നമുക്ക് അസൂയയില്ല, കുശുമ്പുമില്ല, കിബറുമില്ല. അവളോട് സ്വാഭാവികമാണ്, ഒരു മനുഷ്യനാണ്. ചിലപ്പം നമുക്കൊരിക്കലും ഒരാളെ മുന്നിൽ പറയാൻ പറ്റില്ല ഞാൻ കിബറത്തല്ല, അസൂയുള്ളവളല്ല, ഞാൻ അങ്ങനെ ശുദ്ധ മനസ്സുള്ള ആളാണെന്ന് പറയാൻ പറ്റില്ല. ഞാൻ സ്ത്രീ, സാധാ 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 സ്ത്രീയാണ്. എല്ലാം ഉണ്ടായിക്കോളാം, ചിലപ്പോൾ എല്ലാം ഉണ്ടാവും, അഹങ്കാരമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ആരും മിക്കിട്ട് കയറാനോ ആരുടെ പറയാനോ ആരെങ്കിലും നിന്ദിക്കാനോ ആരെങ്കിലും അപമാനിക്കാനോ നമ്മൾ പോയിട്ടില്ല. ഇതുപോലെ തന്നെ നമ്മൾ സ്ത്രീ ഓരോ സ്ത്രീനെയും ബഹുമാനിക്കുന്നുണ്ട് നമ്മൾ. ഇപ്പം സീനത്താനെ പറ്റി ആ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതും അതുകൊണ്ടാണ്. കാരണം ആ നല്ലൊരു വ്യക്തിത്വമാണ്, അവർ നല്ലൊരു വ്യക്തിയാണ്, അവർ നല്ലൊരു വീട്ടമ്മയാണ്, അവർ അധ്വാനിക്കുന്ന ഒരു സ്ത്രീയാണ്, അവർ സെലിബ്രിറ്റിയാണ്. അവരെ മാനത്തിൻ്റെ വില നമ്മൾ പറയാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് എന്തിനാ എൻ്റെ അടുത്ത് വരുന്നതെന്നായിരിക്കും. ഞാൻ ഞാനാണ്, എനിക്ക് വേറൊരാളാകാൻ പറ്റില്ല. അതാക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം ഇത് എന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ഫാമിലി ഉണ്ട് എന്നെ അറിയുന്നവർ. അവർ എന്നെ മനസ്സിലാക്കും. ഞാൻ ഇതുവരെ വീഡിയോ, എൻ്റെ വീഡിയോ ആദ്യം തൊട്ടിട്ട് കണ്ടന്റ് ആയിരത്തി ചില്ലാനും വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ കണ്ടന്റ്, ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഞാൻ ആരാണ് എന്താണെന്നുള്ളത്. ഒരു ഷോർട്ട് മൂവിൽ പോലും ക്രൂരതയോട് സംസാരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഒരു കമൻറ്റ് കൂടെ വന്നിരുന്നു. എന്താ കമൻറ്റ് പിൻ ചെയ്തിരിക്കണത് എന്താണ്, അല്ല ഹസ്ബൻഡ് ഇല്ല എന്നാണ് കൊടുത്തിരിക്കണത്. പിന്നെ ഹസ്ബൻഡ് തന്നെ പേഴ്സണൽ നമ്പർ കൊടുക്ക് വിളിക്കാൻ പറയുന്നു പറയുന്നുണ്ട്. അപ്പൊ ഹസ്ബൻഡ് ഇല്ല എന്ന് പറയുന്നത് സത്യം എന്താണ്? അപ്പൊ ആദ്യത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇല്ലെങ്കിൽ ഒരു കാര്യം ഞാൻ ഇതിലൂടെ പറയുന്നത്, എൻ്റെ മക്കളുടെ ബാപ്പയാണ് മരിച്ചിരിക്കുന്നത്. അതായത് എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡാണ് മരണപ്പെട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ രണ്ടാം കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഇതും ബാപ്പ ആവില്ലല്ലോ മക്കളെ. ഞാൻ പറഞ്ഞത് ബാപ്പ മക്കൾക്ക് ബാപ്പ ഇല്ല എന്നാണ് പറയുന്നത്, അല്ല എനിക്ക് ഹസ്ബൻഡ് ഇല്ല എന്നല്ല പറയുന്നത്. രണ്ടാമത് നമ്മൾ വിവാഹം കഴിക്കുമ്പം മക്കളെ ബാപ്പ ഒരിക്കലും ഈ ആളാവില്ല, എൻ്റെ ഹസ്ബൻഡേ ആവുള്ളൂ. മക്കളെ എളാപ്പായിട്ട് വരും, നമുക്കെന്തും വിളിക്കാം, അത് വേറൊരു സ്ഥാനത്തേക്ക്. ഏഹ് ബാപ്പാൻ്റെ സ്ഥാനം തന്നെയാണ് നിയമപ്രകാരമുള്ളത്. പക്ഷെ ബാപ്പ എന്ന് വിളിക്കൽ വളരെ ചുരുക്കം ആൾക്കാരായിരിക്കും അല്ലേ? എന്നാലും ബാപ്പ ആവില്ല. അതാണ് ഞാൻ പറഞ്ഞത്, മക്കൾക്ക് ബാപ്പ ഇല്ല. എല്ലാ വേദനകളും നമ്മൾ അറിഞ്ഞ ആൾക്കാരാണ് എന്ന്. ഏത് ഒറ്റപ്പെട്ടിട്ടും വിധവായിട്ടും വാടക വീട്ടിൽ നിന്നിട്ടും ഈ മൂന്ന് മക്കളെ എങ്ങനെ പോറ്റണമെന്ന് ഒറ്റപ്പെട്ട് നിന്ന സമയത്ത്, ആരുമില്ലാത്ത സമയത്ത് എങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ പോറ്റിയെന്നും എല്ലാ വേദനകളും എല്ലാ ലെവലിലും അറിഞ്ഞു. മുപ്പത്തഞ്ച് കൊല്ലം വാടകയ്ക്ക് നിന്നിട്ടും ആ സുഖമൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. മുപ്പത്തിയാറാമത്തെ കൊല്ലം വാടകയ്ക്ക് നിൽക്കുകയാണ്. ഇതുവരെ വാടക കൊടുത്തത് അധ്വാനിച്ചിട്ട് തന്നെയാണ്. ഇപ്പം അൽഹംദുലില്ലാ ഒരു ഒന്നൊന്നര വർഷത്തോളം എൻ്റെ മകനാണ് കൊടുക്കുന്നത്. അതുവരെ ഞാൻ തന്നെ കൊടുത്തിരുന്നത്. ഈ മക്കളെ പോറ്റിയതും അതുപോലെ ക്യാൻസർ രോഗിയായിട്ട് എൻ്റെ ഹസ്ബൻഡ് കിടന്നപ്പോൾ ആ ഹസ്ബൻഡിനെ ചികിത്സിച്ചതൊക്കെ നമ്മൾ തന്നെയാണ്. അള്ളാഹു തന്നിട്ട്, നമ്മളടുത്തുനിന്നല്ല, അള്ളാഹു തന്ന് നമുക്ക് ആ അധ്വാനിക്കാനുള്ള കഴിവും അതിനുള്ള ബർക്കത്തും ആ നമുക്ക് നേരം വെളുത്ത് അന്ത്യാവോളം എന്താ പറയുക, നമ്മൾ റെസ്റ്റ് എന്താണെന്നറിയാതെ എടുക്കാൻ പറ്റുന്ന പണിയും എടുക്കാൻ പറ്റാത്ത പണിയും വർക്ക് പറ്റാത്ത അവസ്ഥയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാലിൽ നിറയെ നീര് വന്നിട്ട്, മുഖം മൊത്തം നീര് വന്നിട്ട്, തല കുനിച്ചിരുന്നിട്ട്, പെരടിയിൽ ബെൽറ്റ് വരെ ഇട്ടിട്ട് ഇരുന്നിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. തയ്യൽ ചവിട്ടിയിട്ട്, മോട്ടർ തന്നെ മോട്ടോർ ചവിട്ടണതിന് കണക്കുണ്ടാവുമല്ലോ ഉറക്കമൊഴിച്ചിരിക്കുമ്പോഴൊക്കെ. അപ്പം മറ്റുള്ളവരുടെ അടുത്തൊന്നും മറ്റുള്ളവർക്കും പറ്റില്ല എന്ന് പറഞ്ഞ ഒഴിവാക്കുന്ന ഡ്രസ്സുകളും നമ്മൾ വാങ്ങിയിരുന്നു അവർ അറ്റ കൈക്ക്. കാരണം വെച്ചാൽ ഇന്ന് അടിച്ചു കൊടുത്താൽ ഇപ്പം ഇപ്പം വേണമെന്ന് പറഞ്ഞ അർജൻറ്റ് കേസുകൾ വരെ ഞാനപ്പം നമ്മളത് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് അത് വേണ്ടിയിരിക്കും. ബാക്കിയുള്ള പിന്നെ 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 എന്നാൽ ക്യാഷ് അത് നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് അതിൻ്റെ റിസൾട്ടാണ് ഇപ്പം ഇന്ന് നമ്മുടെ ശരീരത്തിൽ ബോഡിയിൽ നമുക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ചെയ്യാൻ തയ്യാറാണ് ഞാൻ, കുറച്ച് റെസ്റ്റ് എടുത്തെന്ന് മാത്രം. അതിൻ്റെ ഇടയിൽ എനിക്ക് പറ്റിപ്പോയ ഒരു സംഭവമാണ് നമ്മളെ സോഷ്യൽ മീഡിയ. അതായത് ഇതേപോലെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അന്യ നാട്ടിൽ പോയതായിരുന്നു. അവിടുന്ന് നമുക്ക് പറ്റാത്തൊരു സാഹചര്യം വന്നു. നമുക്കല്ല, എല്ലാവർക്കും പറ്റി കൊറോണ. അങ്ങനെ വന്നപ്പോൾ നമുക്ക് അത് നിർത്തേണ്ടി വന്നു, ചെയ്യാൻ പറ്റിയില്ല. അതിൽ കുറേ ബാധ്യതകളും കടങ്ങളും വന്നു. നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ പിന്നെ നമ്മൾ ഒഴിവാക്കി ഇവിടുന്ന് പോയ സ്ഥാപനങ്ങളൊക്കെ പോയി, അത് നമ്മളെ കൈവിട്ട് പോയി. പിന്നെ നമ്മൾ രണ്ടാം പ്രാവശ്യം എന്തൊരു സംഭവം നമ്മളെ കയ്യിൽ നിന്ന് പോയി കഴിച്ചാൽ കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് തിരിച്ചെടുക്കാൻ കുറച്ച് റിസ്ക് വരും, സമയം പിടിക്കും. നമ്മൾ ആദ്യത്തെ അതേ സെറ്റപ്പിലായി വരില്ലല്ലോ ഒരിക്കലും. ഇൻഷാ അള്ളാ പ്രയത്നിക്കുന്നുണ്ട്. എന്നാലും ഇപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്യുന്ന റിയാ പിന്നെ നമ്മൾ വീഡിയോസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്രൊമോഷൻ വീഡിയോസായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഡെയിലി ഇല്ലെങ്കിൽ പോലും മാസത്തിൽ രണ്ടെണ്ണം മൂന്നെണ്ണമെങ്കിലും നമ്മൾ ചെയ്തിട്ട് അതിലൂടെ നമ്മൾ വരുമാനം ഉണ്ടാക്കും. നമ്മൾ വീട്ടിൽ ആർക്കെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്, ആ വർക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, സ്റ്റിച്ചിങ് ആയിട്ടും പിന്നെ നമ്മളതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പുറത്ത് കൊടുക്കണില്ല, ആ പൈസ ലാഭം തന്നെയല്ലേ നമുക്ക്. ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തിരിച്ചു വരും ഇൻഷാ അള്ളാ, തീർച്ചയായിട്ടും നല്ലൊരു വരവ് തന്നെ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു തുണച്ചാൽ. അപ്പോൾ ആരോഗ്യം ഉണ്ടെങ്കിൽ ആയുസ്സുണ്ടെങ്കിൽ ഇനി നല്ലൊരു ഡിസൈനറായിട്ട് ഞാൻ വരും. അപ്പോൾ ഇതിപ്പോൾ ഇതിൽ പറഞ്ഞത് എന്താ വെച്ചാൽ, അധ്വാനിച്ച് തിന്ന ഒരു മടിയില്ല. ചെറുപ്പം തൊട്ടിട്ടേ നമ്മൾ അധ്വാനിച്ച് തിന്നുന്ന ആളാണ്. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, പച്ചരിച്ച് തിന്നണ ഇഷ്ടമല്ല, പച്ചരിച്ച് തിന്നലുമില്ല, തിന്നാനായിട്ട് താല്പര്യമില്ല. കുടുംബത്തിൽ പോലും അങ്ങനെ തന്നെ, അയൽവാസിയിലും അങ്ങനെ തന്നെ. ഇവിടെ നിങ്ങൾക്ക് വന്നിട്ട് ഞാൻ എവിടെ നിൽക്കുന്നിടത്ത് വന്ന് ചോദിക്കാം, ഞാൻ എത്ര ടൈം പുറത്തിറങ്ങുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ, വീട്ടിനുള്ളിൽ തന്നെ എന്തെങ്കിലും എഴുതലും വായിക്കലും, അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യലും, അല്ലെങ്കിൽ നമ്മൾ നമ്മളതായിട്ടുള്ള കാര്യങ്ങൾ കുറേ ചെയ്യാനുണ്ടാവും. അത് ഇഷ്ടം പോലെ എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വർക്കുകളുണ്ടാവും. അങ്ങനെ ഇരിക്കും. ഒന്നുമില്ലെങ്കിൽ ഒന്ന് ടി വി കാണും. പക്ഷേ നമുക്ക് സമയമില്ല എല്ലാത്തിനും, അങ്ങോട്ട് പോകും. നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നേരം മോന്തിയാവണത് അറിയില്ല. മോന്തിയാകുമ്പോൾ അതിനിടയ്ക്ക് നമ്മൾ അഞ്ചു നിസ്കാരം നമ്മളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളവിടെ ചുറ്റുമായിട്ട് നമ്മൾ പോകും. എനിക്ക് പറയാനുള്ളത്, ഒരിക്കൽ പോലും ഒരു സ്ത്രീനെ നമ്മൾ അറിയാതെ കാണാതെ നമുക്ക് തെളിവില്ലാതെ ഒരിക്കലും അപമാനിച്ചിട്ട് പറയാൻ പാടില്ല. ഇന്ന് നമ്മളത് പറഞ്ഞാൽ നാളെ നമുക്കത് കിട്ടും, ഉറപ്പാണ്. നമ്മളെ മക്കളിലൂടെയെങ്കിലും കിട്ടും ആ മനസ്സ് വേദനിക്കുന്നത്. അപ്പം ഞാൻ അതിലേക്കൊന്നും ഞാൻ വരുന്നില്ല, ഞാനത് പറയാനും തയ്യാറല്ല. വെറുതെ അങ്ങനെയുള്ളൊരു വാക്കും ഒരാളും പറയണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ നമ്മളെ കണ്ണിന് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒരാളെപ്പറ്റി നമ്മൾ അപമാനം അപവാദം പറഞ്ഞാൽ ആ ആള് ഇതേപോലുള്ള അപവാദം കേട്ടില്ലെങ്കിൽ നാളെ ഇന്ന് ദുനിയാവിൽ നിന്ന് പോവില്ല എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുള്ളത്. വ്യഭിചാരത്തിൻ്റെ കാര്യം നമ്മളൊരാളോട് ഉന്നയിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു സഭയിൽ പറയുമ്പോൾ, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞപ്പോൾ ഇതുപോലെ ആണല്ലോ, അത്യാവശ്യം തെളിവും ജനങ്ങളൊക്കെ കാണല്ലേ പബ്ലിക്കിൻ്റെ മുന്നിൽ. നമ്മൾ പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മൾ തെളിവാണ് കണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ നാലാളെ സാക്ഷി നമ്മളോട് പറയണം. ഇതൊക്കെ ഉണ്ടായിക്കണോ? ഇല്ലല്ലോ. അപ്പോൾ അതൊന്നും അല്ലാത്ത ഒരു വെറും ഒരു വോയിസ് ക്ലിപ്പ് കേട്ടിട്ട് നമ്മളത് ഒരിക്കലും ഒരാളെ വിലയിരുത്താൻ പാടില്ല. അത് തെറ്റ് തന്നെയാണ്. അപ്പം ഞാൻ അങ്ങനത്തെ ഒന്നും പറയാൻ പോകുന്നില്ല, വരുന്നില്ല, നമ്മളതിലേക്ക് ഇല്ലെന്താ. ഇതുവരെ പറഞ്ഞത് തന്നെ നമുക്ക് തെളിവ് അവർ തന്നത് കൊണ്ട് നമ്മൾ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. തെളിവ് തന്നിക്കണു, എന്തൊക്കെ എങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങൾക്ക് അത്രയും വോയിസ് എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നെ മെക്കിട്ട് കയറിയിട്ട് നിങ്ങൾ പറഞ്ഞിരുന്ന കാര്യം എൻ്റെ അടുത്ത് ഇതുണ്ട്, ഇപ്പം ഞാൻ അത് എടുത്തിട്ട് പിന്നെയും പുറത്ത് വിടണോ? അപ്പം പിന്നെയും വീഡിയോ കൂടി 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 വരില്ലേ, പിന്നെയും പ്രശ്നങ്ങൾ കൂടി വരില്ലേ? ആ ഒരു വോയിസ് ക്ലിപ്പ് പിന്നെയും പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അതും കൊടുത്തിട്ട് ആൾക്കാർ പിന്നെയും വീഡിയോ ചെയ്യില്ലേ? പിന്നെയും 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 ഇതന്നെ ആയിരിക്കുമല്ലോ വിഷയം. അതുകൊണ്ട് നിങ്ങൾ എന്തിനെ കൊണ്ട് പറഞ്ഞാലും ശരി, ഞാൻ ആ വോയിസ് ക്ലിപ്പ് ഞാൻ ഇപ്പോൾ വിടില്ല. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിലെന്തെങ്കിലും തെളിവുകൾ കിട്ടാൻ ആവശ്യമുള്ളവർ, അത് ആരായാലും ശരി, ആരെന്നോട് ചോദിച്ചാലും ഞാൻ സോഷ്യൽ മീഡിയ കൂടി തരില്ല, വാട്സപ്പിൽ കൂടി തരില്ല, ഒന്നും തരില്ല. നിങ്ങൾ എൻ്റെ അടുത്ത് വരിക, ഞാൻ നിങ്ങൾക്ക് നമ്പർ തരും, ഇന്ന ഏരിയക്ക് പറഞ്ഞിട്ട് വരിക, ഞാൻ കേൾപ്പിച്ച് തരും, എന്നിട്ട് നിങ്ങൾ അതിന് മറുപടി പറയുക. അല്ലാതെ നിങ്ങൾ ഇതിൽ കിടന്ന് കുറച്ചിട്ടോ ഞാൻ എന്നെ കെട്ടിയെന്നോ അല്ലെങ്കിൽ എൻ്റെ ആളെ കെട്ടിയെന്നോ മറ്റാളെ കെട്ടിയെന്നോ എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ ഓടി കളിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടൊന്നും പരക്കം പാഞ്ഞിട്ടോ ചീറി പൊളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളത് കണ്ടിട്ട് നമ്മളടുത്തുള്ള തെളിവാണ് നമ്മൾ പറഞ്ഞത്, അല്ലാതെ തെളിവില്ലാതെ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടില്ല. അതല്ല ഞാൻ മറ്റുള്ള കാര്യങ്ങൾ പറയാത്തത്. എൻ്റെ അടുത്ത് കിട്ടിയ തെളിവാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എനിക്കിതിങ്ങനെ കമൻറ്റ് ചെയ്തിടാൻ എനിക്ക് ഇഷ്ടമല്ല, താല്പര്യമില്ല, ഞാൻ അത് ചെയ്യൂല. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോസുമായി വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.